ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ current affairs ചോദ്യങ്ങളാണ്. തൊഴിൽ വാർത്തയിൽ പ്രസിദ്ധീകരിക്കുന്ന current affairs ചോദ്യങ്ങളെ ബേസ് ചെയ്തുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പതിനെട്ടാം ലോകസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടക്കുന്നത് എത്ര ഘട്ടങ്ങളിലായിട്ടാണ്? ഏഴ് ഘട്ടങ്ങൾ. പതിനെട്ടാം ലോകസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എത്ര ഘട്ടങ്ങളിലായിട്ടാണെന്നാണ് ചോദിച്ചത്. ഏഴ് ഘട്ടങ്ങൾ ആയിട്ടാണ്. അടുത്തത്, ആരുടെ ആത്മകഥയാണ് Life My Story Through History? അത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടേതാണ്. Life My Story Through History, അത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥയാണ്. കേരളത്തിലെ ഏത് ക്ഷേത്രത്തിലാണ് അടുത്തിടെ റോബോട്ട് ആനയെ നടയിരുത്തിയത്? കാലടി മറ്റൂർ തൃക്കയിൽ മഹാദേവ ക്ഷേത്രം, എറണാകുളം. കേരളത്തിലെ ഏത് ക്ഷേത്രത്തിലാണ് അടുത്തിടെ റോബോട്ട് ആനയെ നടയിരുത്തിയത്? കാലടി മറ്റൂർ തൃക്കയിൽ മഹാദേവ ക്ഷേത്രം. പ്രസാർ ഭാരതി ബോർഡ് അധ്യക്ഷനായി നിയമിതനായത് ആരാണ്? നവനീത് കുമാർ സേഗൾ. പ്രസാർ ഭാരതി ബോർഡ് അധ്യക്ഷനായി നിയമിതനായതാണ് നവനീത് കുമാർ സേഗൾ. അടുത്തിടെ അന്തരിച്ച ശാസ്ത്രജ്ഞൻ ഫ്രാൻസിസ് ഡി വോൾ ഏത് നിലയിൽ ശ്രദ്ധേയനാണ്? മനുഷ്യനും കുരങ്ങുകളും ഉൾപ്പെടുന്ന പ്രൈമേറ്റുകളെക്കുറിച്ചുള്ള കണ്ടെത്തലായിരുന്നു. അടുത്തിടെ അന്തരിച്ച ശാസ്ത്രജ്ഞൻ ഫ്രാൻസിസ് ഡി വോൾ ഏത് നിലയിൽ പ്രശസ്തനാണ്? മനുഷ്യനും കുരങ്ങുവർഗം ഉൾപ്പെടുന്ന പ്രൈമേറ്റുകളെക്കുറിച്ചുള്ള കണ്ടെത്തലുകളാണ്. അടുത്ത ചോദ്യം, വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിൻ്റെ പുതിയ സിഇഒ ആണ് ആരാണ്? ശ്രീകുമാർ കെ നായർ. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിൻ്റെ പുതിയ സിഇഒ ആണ് ശ്രീകുമാർ കെ നായർ. രാജ്യത്ത് ഏതെങ്കിലും ഒരിടത്ത് കുറ്റകൃത്യം ചെയ്തതിന് ശേഷം മറുനാട്ടിലേക്ക് കടക്കുന്നവരെ പിടികൂടാൻ ഏത് സംവിധാനമാണ് കേന്ദ്ര സർക്കാർ അടുത്തിടെ വിപുലമാക്കിയത്? National Automated Finger Print Identification System. രാജ്യത്ത് ഏതെങ്കിലും ഒരിടത്ത് കുറ്റകൃത്യം ചെയ്തതിന് ശേഷം മറുനാട്ടിലേക്ക് കടക്കുന്നവരെ പിടിക്കാൻ കൊണ്ടുവന്ന സംവിധാനമാണ് National Automated Finger Print Identification System. അടുത്ത ചോദ്യം, മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ പുതിയ പേര് എന്താണ്? നാനാ ജഗന്നാഥ ശങ്കർ സേത്ത് സ്റ്റേഷൻ. നാനാ ജഗന്നാഥ ശങ്കർ സേത്ത് സ്റ്റേഷൻ. മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ പുതിയ പേര് എന്താണ്? പുതിയ പേര് നാനാ ജഗന്നാഥ് ശങ്കർ സേത്ത് സ്റ്റേഷൻ എന്നാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി നാലിൽ രണ്ടാമത് വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് കിരീടം സ്വന്തമാക്കിയത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടാമത് വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് കിരീടം സ്വന്തമാക്കിയതാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. ഐക്യരാഷ്ട്രസഭയുടെ സഹകരണത്തോടെ തയ്യാറാക്കിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക സന്തുഷ്ടി റിപ്പോർട്ടിൽ തുടർച്ചയായ ഏഴാം തവണയും ഒന്നാം സ്ഥാനത്തുള്ള രാജ്യമാണ് ഫിൻലാൻഡ്.
ഐക്യരാഷ്ട്രസഭയുടെ സഹകരണത്തോടെ തയ്യാറാക്കിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക സന്തുഷ്ടി റിപ്പോർട്ടിൽ തുടർച്ചയായ ഏഴാം തവണയും ഒന്നാം സ്ഥാനത്തെത്തിയതാണ് ഫിൻലാൻഡ്. അടുത്തത് ലോക വനിതാ ദിനം മാർച്ച് ഇരുപത്തി ഒന്ന്. ലോക വനിതാ ദിനം മാർച്ച് ഇരുപത്തൊന്ന്. ഏത് രാജ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു അടുത്തിടെ രാജിവെച്ച ലിയോ വരദ്കർ? അയർലൻഡ്. ഏത് രാജ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു അടുത്തിടെ രാജിവെച്ച ലിയോ വരദ്കർ? അയർലൻഡ്. രാജ്യത്തിൻ്റെ ദയനീയമായ സാമ്പത്തിക സ്ഥിതി കണക്കിലെടുത്ത് ഏത് രാജ്യത്തെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും ക്യാബിനറ്റ് മന്ത്രിമാരുമാണ് തങ്ങളുടെ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും വേണ്ടെന്ന് വച്ചത്? പാകിസ്ഥാൻ. രാജ്യത്തെ ദയനീയാവസ്ഥ, സാമ്പത്തിക സ്ഥിതി പരിഗണിച്ചുകൊണ്ട് ഏത് രാജ്യത്തെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും ക്യാബിനറ്റ് മന്ത്രിമാരുമാണ് ശമ്പളവും ആനുകൂല്യവും വേണ്ട എന്ന് വെച്ചത്? പാകിസ്ഥാൻ്റെതാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ടുലിപ്പ് പൂന്തോട്ടം ശ്രീനഗർ. ഏഷ്യയിലെ ഏറ്റവും വലിയ ടുലിപ്പ് പൂന്തോട്ടം എവിടെയാണ് തുറന്നത്? ശ്രീനഗർ. ലോക ജലദിനം എന്നാണ്? മാർച്ച് ഇരുപത്തി രണ്ട്. ലോക ജലദിനം മാർച്ച് ഇരുപത്തി രണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഭൗമമണിക്കൂർ ആചരണം നടന്നത് മാർച്ച് ഇരുപത്തി മൂന്നിനാണ്. ഭൗമമണിക്കൂർ മാർച്ച് ഇരുപത്തി മൂന്ന്. ഇനി പുരസ്കാരങ്ങളും ജേതാക്കളും. മ്യൂസിക് മദ്രാസ് മ്യൂസിക് അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംഗീത കലാനിധി പുരസ്കാരം കർണാടക സംഗീതജ്ഞൻ ടി എം കൃഷ്ണ. മലയാളിയും മോഹിനിയാട്ട നർത്തകിയുമായ ഡോക്ടർ നീന പ്രസാദിന് നൃത്യ കലാനിധി പുരസ്കാരം. മലയാളിയും മൃദംഗവാദകനുമായിട്ടുള്ള പാറശാല രവി, ഗീതാരാജ എന്നിവർ സംഗീത കലാചാര്യ പുരസ്കാരം നേടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം പോൾ സക്കറിയയ്ക്ക് ലഭിച്ചു. മൂന്ന് ലക്ഷം രൂപയും പ്രശസ്തിപത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. എന്തുണ്ട് വിശേഷം പിലാത്തോസെ, ഭാസ്കര പട്ടേലും എൻ്റെ ജീവിതവും, ഇതാണെൻ്റെ പേര് തുടങ്ങിയവ ലഘുനോവലുകളാണ്. A Secret History of Compassion എന്ന ഇംഗ്ലീഷ് നോവലും രചിച്ചിട്ടുണ്ട്. ഒരു ആഫ്രിക്കൻ യാത്ര, അഗ്നിപർവ്വതങ്ങളുടെ താഴ്വര, സഞ്ചാരപുസ്തകം തുടങ്ങിയ വിവരണങ്ങളും ഉൾപ്പെടുന്നു. സാഹിത്യത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാനം പ്രഭാവർമ്മയ്ക്ക് ലഭിച്ചു. രൗദ്രസാത്വികം എന്ന കാവ്യാഖ്യായികയ്ക്ക് പതിനഞ്ച് ലക്ഷം രൂപയും പ്രശസ്തിപത്രവും ഫലകവും അടങ്ങുന്ന പുരസ്കാരം ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മുതൽ കെ കെ ബിർള ഫൗണ്ടേഷൻ നൽകുന്ന പുരസ്കാരം സമ്മാനത്തുകയുടെ കാര്യത്തിൽ രാജ്യത്ത് സാഹിത്യത്തിന് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനങ്ങളിലൊന്നാണ് ഇത്. ബാലാമണിയമ്മ, പ്രൊഫസർ കെ അയ്യപ്പ പണിക്കർ, സുഗതകുമാരി എന്നിവരാണ് മുൻപ് ഈ പുരസ്കാരം നേടിയവർ. സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയ പി കെ കാളൻ പുരസ്കാരം ചിമ്മാനക്കളി കലാകാരനും മാരിത്തെയ്യം പാട്ടുകാരനുമായ കെ കുമാരന് ലഭിച്ചു. ഒരു ലക്ഷം രൂപയും പ്രശസ്തിപത്രവും ഫലകവുമാണ് പുരസ്കാരം.